തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം സീപോർട്ട് റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ Balaramapuram Vizhinjam റോഡിൽ ഉച്ചക്കട ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ കാണുന്ന ഏഴ് സെന്റ് നാല് പോയിന്റ് ഏഴ് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളും നാല് പോയിന്റ് ഒൻപത് സെന്റ് വീതം വരുന്ന പ്ലോട്ടും വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ ഓരോ പ്ലോട്ടിലേക്കും മൂന്ന് മീറ്റർ വീതിയുള്ള വഴി സൗകര്യം നൽകിയിരിക്കുന്നു. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടുവാൻ കമ്പി തിരിച്ച് ബേസ്മെന്റ് കെട്ടിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക്, കെ എസ് ഇ ബി, പാൽ സൊസൈറ്റി, ബാങ്ക് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വിഴിഞ്ഞം സീപോർട്ട് റോഡിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും നാലാമത്തെ പ്ലോട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന നാല് പോയിന്റ് ഒൻപത് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും മൂന്നാമത്തെ പ്ലോട്ടിലായി സ്ഥിതി ചെയ്യുന്ന ഈ നാല് പോയിന്റ് ഏഴ് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില അഞ്ച് പോയിന്റ് ഒൻപത് ലക്ഷം രൂപയും സെക്കൻഡ് പ്ലോട്ടായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന നാല് പോയിന്റ് ഏഴ് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഫസ്റ്റ് പ്ലോട്ടായ ഏഴ് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ nine zero six one three two seven eight one two. Number ഒരിക്കൽ കൂടി nine zero six one three two seven eight one two.